നടൻ ഫഹദ് ഫാസിൽ വിവാദക്കുരുക്കിൽ. ഫഹദ് ഫാസിൽ നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് വിവാദമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അങ്കമാലി താലൂക്ക് ആശുപത്രിയിലാണ് ഫഹദിൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനു വേണ്ടി ആശുപത്രി വിട്ടുകൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നമുണ്ടായിരിക്കുന്നത്. രാത്രി 9 മണിയോടെ തുടങ്ങിയ ഷൂട്ടിംഗ് പുലർച്ചെ 4 മണി വരെയാണ് ഉണ്ടായിരുന്നത്. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലാണ് ഷൂട്ടിംഗ് നടന്നത്. ഈ സമയത്ത് അവിടെ വന്ന രോഗികൾക്ക് ചികിത്സ കിട്ടാതെ വിഷമിച്ചു എന്നതാണ് പ്രശ്നം വിവാദമാകാൻ കാരണം. ഷൂട്ടിങ്ങും ബഹളവും കാരണം രോഗികളും അവരുടെ കൂടെയുള്ളവരും ഒരുപാട് കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നു. ആളുകൾ ഇത് വിഷയമാക്കുകയും പിന്നീടത് സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാവുകയും ചെയ്തു. ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു എന്നാണ് ഏറ്റവും പുതുതായി കിട്ടിയിരിക്കുന്ന വിവരം. മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഗവൺമെൻറ്റിനോട് കാരണം കാണിച്ച് വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം സോഷ്യൽ മീഡിയകളിൽ ചർച്ചയായി മാറിയതോടെ നിരവധി ആളുകളാണ് ഇതിനെതിരെ പ്രതികരണവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ അടുത്ത് റിലീസായ പൃഥ്വിരാജും ബേസിലും അഭിനയിച്ച ഗുരുവായൂരമ്പലനടയിൽ എന്ന ചിത്രത്തിനു വേണ്ടി ഗുരുവായൂർ അമ്പലം അതേപോലെ വേറെ സ്ഥലത്ത് സെറ്റിട്ട് നിർമ്മിച്ചത് വലിയ വാർത്തയായിരുന്നു. ഏകദേശം 4.5 കോടി രൂപയാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെയും പരിസരത്തിൻ്റെയും നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ചത്. ഇതിൻ്റെ പ്രധാന കാരണം ഗുരുവായൂരമ്പലം ഷൂട്ടിങ്ങിനായി വിട്ടുകിട്ടില്ല എന്നതും ഒരുപാട് ആർട്ടിസ്റ്റുകളെ ഉൾപ്പെടുത്തി ഗുരുവായൂരിൽ ഇത് ഷൂട്ട് ചെയ്യുക പ്രായോഗികമല്ല എന്നതുമാണ്. അത്തരത്തിൽ ഫഹദ് ഫാസിൽ സിനിമയുടെ ചിത്രീകരണത്തിനു വേണ്ടി എവിടെയെങ്കിലും ഒരു അത്യാഹിത വിഭാഗം സെറ്റിട്ടാൽ പോരായിരുന്നു എന്നാണ് പലരും കമൻ്റായി ചോദിച്ചിരിക്കുന്നത്. കാരണം ഫഹദ് ഫാസിലിൻ്റെ പടങ്ങളെല്ലാം തന്നെ വലിയ ബഡ്ജറ്റിൽ പുറത്തിറങ്ങുന്നതും പണം മുടക്കാൻ പറ്റാവുന്ന നല്ല പ്രൊഡ്യൂസർമാർ ഉള്ളതുമാണെന്നും ആളുകൾക്ക് നന്നായി അറിയാം. ഗവൺമെൻറ് പണം മാത്രം ആഗ്രഹിച്ചാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപദ്രവമാകുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് പരക്കെയുള്ള ആക്ഷേപം. എന്തായാലും പ്രശ്നം ഗൗരവമായി മാറുകയും കേസാവുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രി, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ പൊതു ഇടങ്ങൾ ഇത്തരത്തിൽ ഷൂട്ടിങ്ങിനായി ഗവൺമെൻറ് വിട്ടുകൊടുക്കുന്നതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.